സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും മറ്റ് ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളും കാത്തിരിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ അറിയിപ്പാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ വിതരണ നടത്തിപ്പിനായി സംസ്ഥാനം ആറായിരം കോടി രൂപയുടെ വായ്പാ അനുമതിക്കായി കേന്ദ്രത്തിനെ നേരത്തെ സമീപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആയിരത്തി നാനൂറ്റി നാല് കോടിയോളം രൂപയുടെ നികുതി വിഹിതവും ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വായ്പാ അനുമതിയും ലഭിച്ചത്. കൂടാതെ ജനുവരി മാസം മുതൽ മാർച്ച് വരെയുള്ള കടമെടുപ്പ് പരിധി നേരത്തെയാക്കി നൽകുകയും ചെയ്തിരുന്നു. ജനുവരി മാസത്തിൽ തന്നെ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിർദ്ദേശമുണ്ടായിരുന്നെങ്കിൽ പോലും നിലവിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് സംസ്ഥാനം കോടതിയെ അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണ നടത്തിപ്പിനും മറ്റും ദൈനംദിന ചിലവുകൾക്കും തുക കണ്ടെത്തേണ്ട സാഹചര്യമുള്ളതിനാലാണ് പെൻഷൻ കുടിശ്ശിക തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ സർക്കാരിന് കഴിയാത്തത്. എന്നാൽ ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ രണ്ട് അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തൊള്ളായിരം കോടി രൂപയുടെ വായ്പാ അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് സർക്കാരിന് എഴുന്നൂറ്റമ്പത് കോടിയോളം രൂപയാണ് വേണ്ടത്. വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ നടത്തിപ്പിനായി സംസ്ഥാനം ഈ മാസം ഒൻപതാം തീയതി തൊള്ളായിരം കോടി രൂപയുടെ കടപ്പത്രം ഇറക്കും. കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബേർ പോർട്ടൽ വഴി നടക്കും. വിവിധ ക്ഷേമ വികസന പദ്ധതികൾക്കായാണ് കടമെടുപ്പ്. വരാൻ പോകുന്ന ബജറ്റ് കണക്കിലെടുത്ത് ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഒരു വർഷത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇവ ഒരു പരിധിവരെ വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസം മുതലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കുമുള്ള സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ട്. ഈ മാസം ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്ക് ആനുകൂല്യം ലഭ്യമാകും. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ മാസം മുപ്പത്തൊന്നോടുകൂടി അവസാനിച്ചുവെങ്കിലും ഈ മാസം ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ ഇങ്ങനെയുള്ളവർക്കും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാവുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.